നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇങ്ങനെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുവാൻ ആസാദിക്ക് ഒട്ടും താല്പര്യമുള്ളതല്ല. എന്നാൽ പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ലക്ഷ്യത്തോടുകൂടെ ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനമെന്ന നിലയിൽ ഈ വാർത്തകൾ മറച്ചു വെക്കുവാനും കഴിയുകയില്ല. ഞങ്ങൾ ധർമ്മസങ്കടത്തിലാണ്. ധർമ്മസങ്കടത്തിലാണ് എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ചും പെന്തിക്കോസ്റ്റൽ സമൂഹത്തെ, ക്രിസ്ത്യൻ സമൂഹത്തെ മറ്റുള്ളവർ അവഹേളിക്കുവാൻ ഒരുപക്ഷെ കാരണമായി തീരുവാൻ സാധ്യതയുള്ള ഒരു വാർത്ത, ഈ വാർത്ത പ്രസിദ്ധീകരിക്കണമോ വേണ്ടയോ എന്ന ധർമ്മസങ്കടം. എന്നാൽ മറ്റ് പലരും ഇനിയും വഞ്ചിക്കപ്പെടുവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഈ വാർത്ത ഞങ്ങൾ പ്രേക്ഷകർക്ക് നൽകുകയാണ്. ഇന്ന് ആസാദിയുടെ ഒരു പ്രേക്ഷകൻ ഫോൺ കോൾ ചെയ്ത് ചില വിവരങ്ങൾ പറഞ്ഞു. ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഈ മാന്യ പ്രേക്ഷകൻ എന്നെ കോണ്ടാക്ട് ചെയ്യുവാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം എന്നോട് ചില വിവരങ്ങൾ പറഞ്ഞു. അതായത് തനിക്കുണ്ടായ വലിയ ഒരു ചതിവിനെക്കുറിച്ച്, അതും പെന്തിക്കോസ്റ്റൽ പാസ്റ്റർ എന്ന ലേബലിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയിൽ നിന്നുണ്ടായ ഒരു വലിയ ചതിവിനെക്കുറിച്ചാണ് അദ്ദേഹം വിവരങ്ങൾ പങ്കുവച്ചത്. ഞാൻ ആ ഫോൺ കോളിൽ കൂടെ തന്നെ ഈ എന്നെ വിളിച്ച് ഇൻഫർമേഷൻ തന്ന ആളിനെ അല്പം ശകാരിച്ചൊക്കെ സംസാരിച്ചു. കാരണം ഒന്നും രണ്ടും ഒന്നുമല്ല, പത്ത് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണ് പാസ്റ്റർ എന്ന ലേബലിലെത്തിയ ഒരാൾ തട്ടിക്കൊണ്ടുപോയിരിക്കുന്നത്. ഞാൻ ഈ എന്നെ വിളിച്ച ആളിനോട് ചോദിച്ചു, നിങ്ങൾ ഇത്ര മണ്ടത്തരം എന്തിനാണ് കാണിച്ചത്? നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയൊക്കെ അങ്ങനെ ഒരാൾക്കങ്ങ് എടുത്തു കൊടുക്കുകയാണോ? ഇതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? നമ്മളാരും അങ്ങനെ ചെയ്യുകയില്ലല്ലോ. അപ്പോൾ തെറ്റ് നിങ്ങളുടേതുമാണ്. ആരെങ്കിലും ഒരാൾ വന്ന് കുറേ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു കഴിഞ്ഞാൽ ഉടനെ പൈസ എടുത്തു കൊടുക്കുക എന്ന് പറയുന്നത് മണ്ടത്തരമല്ലേ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ശരി, എനിക്ക് മണ്ടത്തരം പറ്റി, അബദ്ധം പറ്റി. പക്ഷേ ഞാൻ ഈ വിവരങ്ങൾ ആസാദിയുമായിട്ട് പങ്കുവെക്കുന്നത്, താങ്കൾ പാഠഭേദമെന്ന പേരിൽ പല പ്രോഗ്രാമുകൾ ചെയ്യാറില്ലേ? അപ്പോൾ പാഠഭേദത്തിൽ ഒരു ദിവസം ഇതിനെക്കുറിച്ച് ഒന്ന് പറയണം. അതായത് ഇനിയും ആർക്കും ഇങ്ങനെ തട്ടിപ്പ് പറ്റരുത്. അതുകൊണ്ട് പാഠഭേദത്തിൽ ഒന്ന് പ്രസിദ്ധീകരിക്കുവാൻ വേണ്ടിയാണ് ഞാൻ ഈ ഇൻഫർമേഷനുകൾ താങ്കളുമായി പങ്കുവെക്കുന്നതെന്ന് നമ്മുടെ ആ പ്രേക്ഷകൻ പറഞ്ഞു. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള വാർത്തകൾ നമ്മുടെ ചാനലുകളിൽ നിന്ന് മാറ്റിവെക്കുകയാണ് പതിവ്. എന്നാൽ ഇദ്ദേഹം പറഞ്ഞത് ഇനിയും ആർക്കും തട്ടിപ്പ് സംഭവിക്കരുത്, അതുകൊണ്ട് ചില കാര്യങ്ങൾ പറയണമെന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് മുന്നറിയിപ്പ് എന്ന നിലയിൽ ചില കാര്യങ്ങൾ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുകയാണ്. ആദ്യമായിട്ട് ഇവിടെ നടന്ന സംഭവം എന്താണെന്ന് പറയാം. കോട്ടയത്ത് നിന്നാണ് ഈ മാന്യ പ്രേക്ഷകൻ നമ്മെ വിളിച്ചത്. അദ്ദേഹം കോട്ടയത്ത് നിന്നെയുള്ള ഒരു ചർച്ചിൻ്റെ പേരും പാസ്റ്ററുടെ പേരും കുറേ ഡീറ്റെയിൽസൊക്കെ എനിക്ക് നൽകുവാനിടയായി തീർന്നു. ഞാൻ ആ പേരുകളൊന്നും ഇപ്പോൾ നമ്മുടെ ചാനലിൽ വെളിപ്പെടുത്തുന്നില്ല. അദ്ദേഹം ചെയ്ത കോളിൻ്റെ ഡീറ്റെയിൽസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അദ്ദേഹം പറഞ്ഞ പേരുകളും അദ്ദേഹം എനിക്ക് വാട്സപ്പിൽ ഷെയർ ചെയ്യുന്ന ഫോട്ടോ, അതായത് ഈ പറഞ്ഞ ആരോപിതനായ വ്യക്തിയുടെ ഫോട്ടോ, അതുപോലെ തന്നെ തട്ടിപ്പിനുപയോഗിച്ച ഒരു ഡി ഡിയുടെ ഫോട്ടോ, ഇതൊക്കെ എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ഡേറ്റ ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ലക്ഷ്യം ആ ഒരു പ്രസ്ഥാനത്തെയോ വ്യക്തിയോ ഒന്നും ടാർഗറ്റ് ചെയ്യുക എന്നുള്ളതല്ല, മറിച്ച് നമ്മുടെ ലക്ഷ്യം നമ്മുടെ പ്രേക്ഷകർക്ക് അബദ്ധം സംഭവിക്കാതിരിക്കട്ടെ എന്നുള്ളതായതുകൊണ്ട് ജസ്റ്റ് എന്താണ് സംഭവിച്ചതെന്നും മുൻകരുതലായ ചില വിഷയങ്ങളും മാത്രം പറയാം. ഓൾറെഡി കോട്ടയം ചിങ്ങവനം പോലീസ് സ്റ്റേഷനിൽ ഈ വിഷയത്തെ സംബന്ധിച്ച് കേസ് കൊടുത്തിട്ടുണ്ട്. ചിങ്ങവനം പോലീസ് കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഈ മാന്യദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തെ പോലെ പലരും ഈ തട്ടിപ്പിന് ഇരയായതായിട്ട് അറിയുന്നു. ഇദ്ദേഹത്തിൻ്റെ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയാണെങ്കിൽ എല്ലാം കൂടെ കൂടി കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പാണ് നടന്നത് എന്നറിയുന്നു. അങ്ങനെ തട്ടിക്കപ്പെട്ടവരിൽ കേരളത്തിലെ വളരെ പ്രശസ്തരായ ചില ദേവദാസന്മാരുണ്ട് എന്ന് പറയുന്നു. അവർക്കും പണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരുപക്ഷെ അവരാരും പരസ്യമായിട്ട് വന്ന് പറയുകയില്ലായിരിക്കാം. ആ ദേവദാസന്മാരുടെ പേരുകളൊക്കെ ഈ മാന്യദേഹം എന്നോട് തൻ്റെ ഫോൺ കോളിൽ പറയുന്നുണ്ട്. എന്നാൽ ആ പേരുകളൊന്നും ഞാൻ ഇപ്പോൾ പുറമെ പറയുന്നില്ല. മൂന്ന് ലക്ഷവും നാല് ലക്ഷവും അൻപതിനായിരം രൂപയൊക്കെ ചില പാസ്റ്റർമാരുടെ കയ്യിൽ നിന്ന് പോലും ഈ വിരുദ്ധൻ തട്ടിയെടുത്തു എന്നാണ് അറിവാനിടയായി തീർന്നത്. എന്താണെങ്കിലും കോടിക്കണക്കിന് രൂപയുടെ തട്ടിപ്പ് നടന്നു. ചിങ്ങവനം പോലീസ് ഈ കേസ് അന്വേഷിക്കുന്നതായിട്ടാണ് നമ്മുടെ പ്രേക്ഷകൻ എന്നോട് പറഞ്ഞത്. പോലീസ് കേസ് അന്വേഷിക്കട്ടെ, ഈ പറഞ്ഞ കുറ്റവാളി എന്നാരോപിക്കപ്പെട്ട വ്യക്തിയെ പിടിച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കട്ടെ, അത് നിയമം അതിൻ്റെ വഴിക്ക് പോകട്ടെ. പക്ഷേ എനിക്ക് സമൂഹത്തോട് നൽകുവാനുള്ള ഒരു മുന്നറിയിപ്പ്, അതായത് ഈ വ്യക്തി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ നഷ്ടപ്പെട്ട വ്യക്തി, അദ്ദേഹം കേരളത്തിൻ്റെ പുറത്തൊരു സംസ്ഥാനത്ത് ജീവിതകാലം മുഴുവൻ അധ്വാനിച്ച് ഒരു ചെറിയ വീടൊക്കെ അവിടെ വാങ്ങിച്ച് അങ്ങനെ ചെറിയ ഒരു ജോലിയിൽ നിന്ന് സ്വരുക്കൂട്ടിയ പണമാണ് ഈ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എന്ന് പറയുന്നത്. ആ വീട് വിറ്റിട്ട് റിട്ടയർമെൻറ്റ് സമയം കേരളത്തിൽ വന്ന് താമസിക്കാനുള്ള തീരുമാനത്തിലായിരുന്നു. അങ്ങനെ സ്വരുക്കൂട്ടിക്കൊണ്ടുവന്ന പണം ഈ പറഞ്ഞ കേരളത്തിൻ്റെ പുറത്തുള്ള പട്ടണത്തിൽ താൻ വിറ്റ വീടിൻ്റെ പണം എല്ലാം കൂടെ കൂട്ടിവെച്ച് ഒരു വീട് വാങ്ങിക്കുവാനുള്ള ശ്രമം നടക്കുന്ന സമയത്താണ് ഈ പറഞ്ഞ കുറ്റാരോപിതനാകുന്ന പാസ്റ്ററുടെ ചർച്ചിൽ നാൽപ്പത് ദിവസം ഉപവാസ പ്രാർത്ഥന എന്ന ഒരു വലിയ പോസ്റ്റർ കാണുന്നത്. ഉപവാസ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പോയി കിട്ടിയ പരിചയം. ആ ഉപവാസ പ്രാർത്ഥനയിൽ പ്രസംഗിച്ചതൊക്കെ പ്രശസ്തരായിരുന്നു. ഒന്നാമത് നൽകുന്ന മുന്നറിയിപ്പ്, പ്രസംഗിക്കുവാൻ വേണ്ടി നമ്മൾ ഏതെങ്കിലും ഒരു മീറ്റിങ്ങിന് ഡേറ്റ് കൊടുക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. ഈ മീറ്റിംഗ് ആരാണ് നടത്തുന്നത്? അദ്ദേഹം ഒരു തട്ടിപ്പുകാരനാണെങ്കിൽ വിലയും നിലയുമുള്ള പാസ്റ്റർമാർ അദ്ദേഹത്തിൻ്റെ വേദിയിൽ പ്രസംഗിച്ചു കഴിയുമ്പോൾ ആ വേദിക്ക്, ആ ചർച്ചിന് ആരും അറിയാതെ തന്നെ നമ്മൾ ഒരു അംഗീകാരം കൊടുക്കുകയാണ്. ഇതിൻ്റെ പിന്നിൽ ഒരു അപകടമുണ്ട്. സാധാരണ വിശ്വാസികൾ നാൽപ്പത് ദിവസം ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയത് വലിയ പാസ്റ്റർമാരുടെ ലേബൽ കണ്ടുകൊണ്ടാണ്. ഈ വ്യക്തി, ഈ തട്ടിപ്പ് നടത്തുന്ന വ്യക്തിയുമായിട്ട് ഒരു പരിചയവുമില്ല. എന്നാൽ എന്താ സംഭവിച്ചത്? വലിയ പാസ്റ്റർമാരുടെ ലേബൽ കണ്ടുകൊണ്ട് ഉപവാസ പ്രാർത്ഥനയ്ക്ക് പോയി. പക്ഷേ ആ പ്രാർത്ഥന നടത്തിയ ആളുമായി ബന്ധമുണ്ടാകുന്നു, കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നു, പ്രാർത്ഥിക്കണമെന്ന് പറയുന്നു, എനിക്ക് വീട് വാങ്ങിക്കുവാനുള്ള ആവശ്യമുണ്ട്, ഇത്ര ലക്ഷം രൂപ കയ്യിലുണ്ട്. അപ്പോഴാണ് ഈ പാസ്റ്റർ തട്ടിപ്പിൻ്റെ ഒന്നാമത്തെ പരിപാടി തുടങ്ങുന്നത്. അതായത് ഞാൻ വീട് വാങ്ങിച്ചു തരാം, പക്ഷേ ഈ തുക എൻ്റെ കയ്യിൽ എൻ്റെ അക്കൗണ്ടിലേക്ക് തരണം. എന്നിട്ട് അദ്ദേഹം ഒരു ഡി ഡി കാണിക്കുകയാണ്. ഇന്ത്യയിലെ ഏതോ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് അദ്ദേഹത്തിന് നാൽപ്പത്തി ഒൻപത് കോടി രൂപ കൊടുക്കുവാൻ വേണ്ടി തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഒരു ഡിമാൻഡ് ഡ്രാഫ്റ്റ്, ഒരു ഡി ഡിയുടെ ചിത്രം കാണിക്കുന്നു. നാൽപ്പത്തി ഒൻപത് കോടിയാണ് കേട്ടോ. ഒരു പാസ്റ്റർ ക്ലെയിം ചെയ്യുകയാണ് തൻ്റെ ചാരിറ്റബിൾ ട്രസ്റ്റിന് സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് നാൽപ്പത്തി ഒൻപത് കോടി രൂപ കിട്ടാൻ പോകുന്നു. അപ്പോൾ വിശ്വാസം ജനിപ്പിക്കുകയാണ്. അതായത് ഇത്രയും കോടി എൻ്റെ കയ്യിൽ വരാൻ പോകുന്നു, അതുകൊണ്ട് പണം എനിക്കൊരു വിഷയമല്ല. പക്ഷേ ആ നാൽപ്പത്തി ഒൻപത് കോടി എൻ്റെ കയ്യിൽ വരണമെങ്കിൽ അതിനടയ്ക്കാനുള്ള ടാക്സോ മറ്റ് ചെലവുകളോ ഒക്കെ ഉണ്ട്. ആ പണം അടച്ചെങ്കിലേ എനിക്ക് ഈ നാൽപ്പത്തി ഒൻപത് കോടി എൻ്റെ കയ്യിൽ വരികയുള്ളൂ. അങ്ങനെ നാൽപ്പത്തി ഒൻപത് കോടി എൻ്റെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പണം തിരിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട് വാങ്ങിച്ചു തരാം എന്നൊക്കെ വ്യാമോഹിപ്പിച്ച് എന്തൊക്കെയോ ഓഫറുകൾ കൊടുത്തു കാണും. നമ്മുടെ പ്രേക്ഷകൻ പൂർണ്ണമായിട്ടും അത് പറവാൻ തയ്യാറല്ല. അദ്ദേഹം നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു. എന്നാൽ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, അങ്ങനെ ആരെങ്കിലും നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എടുത്ത് കൊടുക്കുമോ? എന്തെങ്കിലും ഓഫർ കൊടുത്തു കാണും. ഈ പലപ്പോഴും തട്ടിപ്പിന് ഇരയാകുന്നവർക്ക് പറ്റുന്നൊരു പ്രശ്നം, മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കും. നീ ഇപ്പം നിൻ്റെ കയ്യിലുള്ള പൈസ താ, ഇത് ഇരട്ടിയാക്കി തിരിച്ചു തരാം എന്നൊക്കെയുള്ള മോഹന വാഗ്ദാനങ്ങൾ. അല്ലെങ്കിൽ ഈ പറഞ്ഞ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ എഴുപത് ലക്ഷം രൂപ എൺപത് ലക്ഷം രൂപ വിലയുള്ള വീട് നിനക്ക് ഞാൻ റെഡിയാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ മോഹന വാഗ്ദാനങ്ങൾ കൊടുക്കാതെ ആളുകൾ വെറുതെ ഇതിനകത്ത് വീഴത്തില്ലല്ലോ. അപ്പോൾ ചതിയിൽ വീഴുന്നതിന് ഒരു പ്രധാന കാരണം നമ്മൾക്ക് അർഹതയില്ലാത്ത വിധത്തിൽ എന്തെങ്കിലും ഒരു സാമ്പത്തിക മേന്മയുണ്ടാകുമെന്ന് നമ്മെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഈ ചതിയിൽ വീഴ്ത്തുന്നത് എന്ന് മനസ്സിലാക്കണം. എന്തായാലും ഈ പണമെല്ലാം കൊടുത്തു. ഈ ഡി ഡി അദ്ദേഹം കാണിച്ചു. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് കൊടുക്കുന്ന ഒരു D D, State Bank of ഇന്ത്യയുടെ ഒരു ഡി ഡി, ആ ഡി ഡിയൊക്കെ അതിൻ്റെ ഫോട്ടോയൊക്കെ എനിക്ക് ഇദ്ദേഹം അയച്ചു തന്നിട്ടുണ്ട്. ഇത് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. ഇതേ കാര്യം പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടാണ് അനേകരിൽ നിന്ന് പണം തട്ടിയത്. അതായത് ഈ പറഞ്ഞ സ്വർണം വാങ്ങിച്ചവർ ഉണ്ട്, അതായത് സ്വർണം കൊടുത്തവരുണ്ട് ഈ മനുഷ്യന്. അതുപോലെ തന്നെ ചില പാസ്റ്റേഴ്സ്, ഞാൻ പറഞ്ഞല്ലോ, മൂന്നോ ലക്ഷമോ നാല് ലക്ഷമോ ഒക്കെ കടം കൊടുത്ത് ഈ മനുഷ്യൻ ഈ ഡി ഡി ഒക്കെ കാണിച്ചിട്ടായിരിക്കാം. എന്താണെങ്കിലും ഇവരെ എല്ലാം ചതിച്ചിട്ട് നല്ലൊരു തുക കൈക്കലാക്കിയിട്ട് ഈ വ്യക്തി കേരളം വിട്ടു പോയിരിക്കുകയാണ്. പോലീസ് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു വൻ ചതിയാണ് സംഭവിച്ചത്, ഒരു വലിയ ചതിയാണ് സംഭവിച്ചത്. എന്നിട്ട് ഈ പ്രേക്ഷകൻ എന്നോട് ചോദിച്ചു, പാസ്റ്റർ, ഞങ്ങൾ വിശ്വാസത്തിലേക്ക് വന്നിട്ട് ഞങ്ങൾക്കിങ്ങനൊരു ചതി പറ്റിയല്ലോ, ഏ ഞങ്ങൾ ഈ വിശ്വാസത്തിൽ വന്നതുകൊണ്ടല്ലേ ഇങ്ങനെ സംഭവിച്ചത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, വിശ്വാസത്തിലേക്ക് വന്നതിൻ്റെ കുഴപ്പമല്ല ഇത്. പിന്നെന്താണെന്നറിയാമോ, നമ്മൾ ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു ലോകത്തിലാണ് ജീവിക്കുന്നതെന്നുള്ള പ്രാഥമികമാകുന്ന ഒരു ഒരു അടിസ്ഥാനപരമാകുന്ന ബോധം നമുക്കില്ലാത്തത് കൊണ്ടാണ്. കാരണം ആരെങ്കിലും വന്ന് പറയാം നിൻ്റെ കയ്യിലിരിക്കുന്ന മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇങ്ങോട്ട് താ എന്ന് പറഞ്ഞാൽ ചുമ്മാതങ്ങ് എഴുതി കൊടുക്കുക. ഇതിനകത്തൊരു പ്രശ്നമുണ്ട്. പലപ്പോഴും പലരും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വളരെ സീക്രട്ടായിട്ടാണ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചു, ബ്രദറെ, നിങ്ങളുടെ ചർച്ചിലെ പാസ്റ്ററുമായിട്ട് ഇത് ഡിസ്കസ് ചെയ്തോ? നിങ്ങളുടെ സഭയിൽ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ടാണോ ഇത് ചെയ്തത്? കാരണം ഒരു പുതിയ വ്യക്തിയെ കാണുന്നു, ആ വ്യക്തി ആരാ എന്തോ എന്ന് അന്വേഷിച്ചല്ലേ? അപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം രഹസ്യമായിട്ട് മാത്രമേ ഈ കാര്യങ്ങൾ ചെയ്യാവുള്ളൂ, രഹസ്യമായിട്ട് മാത്രമേ ഇത് ചെയ്യാവുള്ളൂ എന്ന് പറഞ്ഞ് അദ്ദേഹം വളരെ നിർബന്ധിച്ചു. ഒരു കാര്യം മനസ്സിലാക്കണം, ഞാൻ കുറേ നിർദ്ദേശങ്ങൾ തരികയാണ്. ഒന്ന്, ഇവിടെ ഞാൻ മനസ്സിലാക്കിയത് അത്യാഗ്രഹം. നമുക്ക് ഉള്ള പണം ഏതെങ്കിലും വിധത്തിൽ വർദ്ധിപ്പിക്കാമെന്നോ ഇരട്ടിപ്പിക്കാമെന്നോ ഒക്കെ പറഞ്ഞാണ് ഒട്ടുമുക്കാൽ ചതികളും നടക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടു പോകുന്നത്. രണ്ടാമത്, നമുക്ക് ഒരു പ്രോപ്പർ ചർച്ച് ബന്ധമുണ്ടാകണം. ഈ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, നിങ്ങൾ ഏത് ചർച്ചിലാണ് ഈ കേരളം വിട്ടുള്ള സ്ഥലത്തു നിന്ന് വന്ന ശേഷം അറ്റൻഡ് ചെയ്തത്? അദ്ദേഹത്തിന് അങ്ങനെ ഒരു പ്രോപ്പർ ചർച്ചില്ലായിരുന്നു. കേരളത്തിൽ വന്ന് താമസമൊക്കെ തുടങ്ങിയെങ്കിലും ഒരു നല്ല ചർച്ചുമായിട്ട് ബന്ധമില്ലായിരുന്നു. നല്ല ചർച്ചുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഏതെങ്കിലും ഉടായ്പ നടത്തുന്ന സംഘത്തിൽ പോയി നമ്മൾ വീഴത്തില്ല. ഒരു പ്രോപ്പർ ചർച്ച്, ജെനുവൻ എന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ദൈവദാസൻ, ദൈവദാസനാൽ നടത്തപ്പെടുന്ന നല്ലൊരു ചർച്ചുമായിട്ട് നമുക്ക് ബന്ധമുണ്ടാകണം. എവിടെയെങ്കിലുമൊക്കെ ഫാസ്റ്റിംഗ് പ്രയർ നടക്കുന്നു, അവിടെ പോകുന്നു, നോട്ടീസ് കാണുന്നു. പക്ഷെ നമുക്കറിയില്ല, നോട്ടീസിൽ ഇൻവൈറ്റഡ് ഗസ്റ്റ് പാസ്റ്ററാണ് വരുന്നത്, പക്ഷേ ഈ നടത്തുന്ന ആൾ ജെനുവൻ ആണോ എന്നുള്ളത് നമുക്ക് അറിയത്തില്ല. ഇങ്ങനെയാണ് പലരും തട്ടിപ്പിൽ കുടുങ്ങുന്നത്. രഹസ്യമായിട്ട് ഒരു കാര്യവും ചെയ്യരുത്. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യവും രഹസ്യമായി ചെയ്യരുത്. ഇങ്ങനെ ഒരു ഓഫർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു ചർച്ചും ബന്ധമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ലോക്കൽ ചർച്ചിലെ പാസ്റ്ററോട് നമുക്ക് അന്വേഷിക്കാം, ഈ ആളിനെ അറിയാമോ, ഇദ്ദേഹം ഒരു ഓഫർ കൊണ്ടുവരുന്നു, എന്താണ് ചെയ്യേണ്ടത്? ഞാൻ ആവർത്തിച്ച് പറയുകയാണ്, പലപ്പോഴും നമ്മൾ രഹസ്യമായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പോകുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു ചതിയുണ്ടെന്ന് മനസ്സിലാക്കണം. പണ്ട് ജവഹർലാൽ നെഹ്റു തൻ്റെ മകൾക്ക് എഴുതിയ ലെറ്റേഴ്സ് അല്ലെ, selected letters of Jawaharlal Nehru എന്ന് പറഞ്ഞൊരു പുസ്തകം ഞാൻ കോളേജിൽ പഠിച്ചത് ഓർക്കുന്നു. അതിനകത്ത് ഈ നെഹ്റു ഇന്ദിരയ്ക്ക് എഴുതിയ കുറേ ലെറ്റേഴ്സുണ്ട്. അതിനകത്തൊരു ലെറ്ററിൽ പറയുന്നത്, നീ ഒരിക്കലും ഒന്നും രഹസ്യമായി ചെയ്യരുത്. രഹസ്യമായി ചെയ്താൽ എന്ത് സംഭവിക്കും? നിനക്ക് തെറ്റ് പറ്റാൻ സാധ്യതയുണ്ട്. പരസ്യമായി നീ ഒരു കാര്യം പറഞ്ഞു ചെയ്യുമ്പോൾ അതിനൊത്തിരി വിമർശനങ്ങൾ വരും. വിമർശനങ്ങളെ നീ ഭയപ്പെടരുത്. ആളുകൾ വിമർശിക്കുമ്പോൾ നീ ചെയ്തത് തെറ്റാണോ ശരിയാണോ, അത് രാജ്യ നന്മയ്ക്ക് ക്ഷീണം വരുത്തുന്നതാണോ എന്ന് നിനക്ക് ബോധ്യമാകും. അപ്പോൾ തെറ്റ് പറ്റാതെ ഒഴിവാക്കുവാൻ അത് നിന്നെ സഹായിക്കും. ഇത് പലപ്പോഴും ഈ ജവഹർലാൽ നെഹ്റു തൻ്റെ മകൾക്കെഴുതിയ ഈ ലെറ്ററിലെ വാചകങ്ങൾ പലപ്പോഴും ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. രഹസ്യമായിട്ട് ചെയ്യുമ്പോൾ നമ്മളെന്താ ചെയ്യുന്നത്? നമ്മൾ മറ്റുള്ളവരുടെ വിമർശനങ്ങളെ ഭയന്നായിരിക്കാം ഒരുപക്ഷെ ചെയ്യുന്നത്, പക്ഷെ കൂടുതൽ അപകടത്തിലേക്ക് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ രഹസ്യമായിട്ട് ഒരു കാര്യവും നമ്മൾ ചെയ്യരുത്. പ്രോപ്പർ ചർച്ച് ബന്ധമുണ്ടാകണം. ഈ കാലത്തുള്ള ഒരു വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഓൺലൈൻ മീഡിയ ഒക്കെ ഒത്തിരി ഉള്ളതുകൊണ്ട്. കഴിഞ്ഞ ദിവസം ഒരു സഹോദരി എന്നെ വിളിച്ചു നമ്മുടെ ചാനലിൽ സാക്ഷ്യം പറയാൻ വേണ്ടി. ഞാൻ ചോദിച്ചു, ഏത് ചർച്ചിലാണ് പോകുന്നത്? അപ്പം പറഞ്ഞു, ഞാൻ ഓൺലൈൻ ചർച്ചിൽ അറ്റൻഡ് ചെയ്യുന്ന, ലൈവ് ചർച്ചിൽ. ഒരു ചർച്ചുമായിട്ട് ബന്ധമൊന്നുമില്ല കേട്ടോ. സൺഡേ ആരാധനയ്ക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ലൈവിൽ കയറി ഇരുന്നിട്ട് അത് ചർച്ച എന്ന് പറഞ്ഞിരിക്കുക. ഇത് വലിയ അപകടമാണ്. ഞാൻ പറയട്ടെ, ലൈവ് ചർച്ചസ് പ്രത്യേകിച്ചും കോവിഡിൻ്റെ ശേഷം അല്ലേ ഒത്തിരി കൂടി വന്നു. അത് വലിയ അപകടമാണ്. അങ്ങനെ ലൈവ് ചർച്ചിൽ ആളിനെ ഇരുത്തി ദശാംശം വാങ്ങിക്കുന്ന സഭകളൊക്കെ ഉണ്ട്. തെറ്റായ പ്രവണതയാണ്. ഫിസിക്കൽ ആരാധനയ്ക്ക് എവിടെങ്കിലും അറ്റൻഡ് ചെയ്യണം, ഒരു ചർച്ചുമായി ബന്ധമുണ്ടാകണം, അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം, ചോദ്യവും പറച്ചിലുമൊക്കെ ഉണ്ടാകണം എന്നർത്ഥം. ഇതൊന്നുമില്ലാതെ നമ്മൾ ജീവിച്ചാൽ ഇങ്ങനെയുള്ള ചതിയിൽപ്പെടുവാനുള്ള വലിയ സാധ്യതകളുണ്ട്. നാലാമത്, നമ്മൾ ഇനിയും ഏറ്റവും നല്ലത് ജെനുവിൻ എന്ന് തോന്നുന്ന ഒരു വ്യക്തി, ഒരു കൂട്ടായ്മ, ഒരു പ്രസ്ഥാനത്തിൻ്റെ ചർച്ചിലാണ് അറ്റൻഡ് ചെയ്യുന്നതെങ്കിലും സഭയ്ക്കകത്ത് ഇങ്ങനെയുള്ള ആത്മീയ ബന്ധങ്ങളിലോ കൊടുക്കൽ വാങ്ങൽ നടത്താൻ പാടില്ല എന്ന ഒരു ഫൗണ്ടേഷൻ, ഒരു ബേസിക് പ്രിൻസിപ്പിള് നമ്മൾ കാത്തുപാലിക്കണം. എൻ്റെ ചർച്ചിൽ ഞാൻ എപ്പോഴും പറഞ്ഞു കൊടുക്കുന്ന കാര്യമാണ്, സഭയ്ക്കകത്ത് എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ നടത്തിയാൽ വിശ്വാസികൾ തമ്മിൽ സഭ റെസ്പോൺസിബിൾ അല്ല. ആരെങ്കിലും വന്നിട്ട് പറയാ, പാസ്റ്ററെ ഇന്നാർക്ക് ഞാൻ ഇത്ര രൂപ കൊടുത്തു തിരിച്ചു തരുന്നില്ല എന്ന് പറഞ്ഞ് എൻ്റെ മുമ്പിൽ സങ്കടം പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ പറയും, എന്നോട് ചോദിച്ചിട്ടാണ് കൊടുത്തതല്ലല്ലോ. ഒരിക്കലുമല്ല. സഭയ്ക്കകത്ത് കൊടുക്കൽ വാങ്ങലുകൾ നടത്താൻ പാടില്ല. ഇനി ആരെങ്കിലും എന്തെങ്കിലും കൊടുത്താൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല എങ്കിലും കുഴപ്പമില്ല എന്ന് പറയുന്നൊരു തുക മാത്രമേ കൊടുക്കാവുള്ളൂ എന്ന് സ്ട്രിക്റ്റായിട്ട് ഞാൻ എൻ്റെ ചർച്ചിനകത്ത് പഠിപ്പിക്കുന്നു. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കറക്കം കമ്പനികൾ ആരെങ്കിലുമൊക്കെ സഭയ്ക്കകത്ത് നുഴഞ്ഞു കയറി വന്നിട്ട് രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ സഭയ്ക്കകത്തുനിന്ന് പണപ്പിരിവൊക്കെ നടത്തി ഇറങ്ങിപ്പോയ സംഭവങ്ങളൊക്കെ ഒത്തിരി ചർച്ചകളിലുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചർച്ചസിൽ നിന്ന് നമ്മൾ അവോയ്ഡ് ചെയ്യുക. ഇനിയും ഞാൻ പുതുതായിട്ട് വിശ്വാസത്തിൽ വന്നവരോട് പറയുകയാണ്, നിങ്ങൾ ഏതെങ്കിലും ചർച്ചിൽ പോകുന്നു, ഏതെങ്കിലും ഒരു പാസ്റ്ററുമായിട്ട് പരിചയപ്പെട്ടു, പണം കൊടുത്തിട്ടല്ല നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, ഈ പറഞ്ഞ വേലയെ സപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിൻ്റെ സത്യസന്ധത തെളിയിക്കുകയോ ചെയ്യേണ്ടത്. അങ്ങനെ നിങ്ങളോട് പണം ഡിമാൻഡ് ചെയ്യുന്നെങ്കിൽ, എനിക്ക് ഇന്ന ആവശ്യമുണ്ട്, എനിക്ക് പണം വേണമെന്ന് ഡിമാൻഡ് ചെയ്യുന്നെങ്കിൽ ആ പ്രസ്ഥാനത്തിൽ നിന്ന്, ആ പാസ്റ്ററിൽ നിങ്ങൾ മാറി നിൽക്കുക. കാരണം ആ വ്യക്തി ദൈവത്തെ ആശ്രയിക്കുന്ന വ്യക്തിയല്ല. ഒരുപക്ഷെ നാളെ നിങ്ങളെ ചതിക്കാനുള്ള സാധ്യതകളുണ്ട്. പാസ്റ്ററാണെന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരാൾ കുപ്പായം ഇട്ടുകൊണ്ട് വന്നാൽ കണ്ണടച്ച് വിശ്വസിച്ച് കയ്യിലിരിക്കുന്ന പണവും എല്ലാം എടുത്തു കൊടുക്കുന്ന ആ ഒരു സത്യസന്ധതയുടെ ശീലം നിങ്ങൾക്കുണ്ടാകരുത്. അങ്ങനെ അത്രയും നിഷ്കളങ്കരാകരുത്. വചനം പഠിപ്പിക്കുന്നു, നിങ്ങൾ പ്രാവിനെ പോലെ നിഷ്കളങ്കരായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ പാമ്പിനെ പോലെ കൗശലമുള്ളവരായിരിക്കണം. തെറ്റായ ഇൻറ്റൻഷനോട് വരുന്നവരെ തിരിച്ചറിയണം. അതുകൊണ്ട് ആരെങ്കിലും ഉപദേശിക്കുപ്പായി വിട്ടെന്ന് പറഞ്ഞുകൊണ്ട് കണ്ണുമടച്ച് വിശ്വസിക്കരുതെന്ന അർത്ഥം. ഈ കാലഘട്ടത്തിൽ അച്ഛൻ്റെയും പാസ്റ്ററുടെയും പിന്നെ ഓരോ മതത്തിൽ, എല്ലാ മതത്തിലും ഈ പ്രശ്നമുണ്ട്. അവരുടെ മതത്തിൻ്റെ പുരോഹിതന്മാരുടെയൊക്കെ വേഷം ഇട്ടുകൊണ്ട് വന്ന കൂടുതൽ ആളുകളും തട്ടിക്കുന്നത്. സന്യാസിമാരുടെ വേഷം ഇട്ടുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ ഉസ്താദുമാരുടെ വേഷം ഇട്ടുകൊണ്ട് വരുന്നു, ഇവിടെ പാസ്റ്ററുടെ അച്ഛൻ്റെ വേഷം ഇട്ടുകൊണ്ട് വരുന്നു. ഇവരാരും പാസ്റ്ററും അച്ഛനും ഒന്നുമല്ല. ഇദ്ദേഹം എന്നോട് ചോദിച്ചു, പാസ്റ്റർമാരെന്തിനാ ചതിച്ചത്? ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ആര് പറഞ്ഞു അദ്ദേഹം പാസ്റ്ററാണെന്ന്? അദ്ദേഹം പാസ്റ്ററല്ല, അല്ല ഒന്നാം തരം കള്ളൻ, തട്ടിപ്പുകാരൻ. അദ്ദേഹം പാസ്റ്ററെ വേഷം ഇട്ടുകൊണ്ട് നടക്കുന്നു. പണ്ട് ഒരു അന്യഭാഷ പറയുന്ന കള്ളൻ്റെ വീഡിയോ ഞാൻ ചെയ്തില്ലേ? ഇതുപോലെ തന്നെ ഒരു തട്ടിപ്പുകാരനാകുന്ന വ്യക്തിയാണ് ഈ വ്യക്തി എന്നതിലപ്പുറമായിട്ട് ഇദ്ദേഹത്തെ പാസ്റ്ററെന്നോ അദ്ദേഹത്തിൻ്റെ ചർച്ചിനെ ചർച്ചെന്നോ ഒന്നും വിളിക്കാൻ പറ്റത്തില്ല. പ്രശ്നമെന്താ? വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാടെന്ന് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ ഒരു പ്രസ്ഥാനം തട്ടിക്കൂട്ടി പാസ്റ്ററായിട്ട് ഇങ്ങനെയുള്ള തട്ടിപ്പുകാർക്ക് അത് വലിയൊരു വളമാകുന്നു. അവർക്ക് ആളുകളെ ചതിക്കാനുള്ള ഒരു വലിയ ഉപാധിയായി മാറുന്നു. ദയവായിട്ട് ആസാദിയുടെ പ്രേക്ഷകരോട് ഞാൻ പിന്നെയും പറയുകയാണ്, ഇനിയും നിങ്ങളിൽ ആർക്കും ഇങ്ങനെയുള്ള ചതിവ് പറ്റരുത്. പണമിടപാടുകളിലല്ല നിങ്ങളുടെ വിശ്വാസം തെളിയിക്കേണ്ടത്. ചതിക്കാൻ വരുന്ന ഒത്തിരി പേര്, പാസ്റ്റർ വേഷം കെട്ടി വരുന്ന ഒത്തിരി പേരുണ്ട്. കണ്ണുമടച്ച് ആരെയും വിശ്വസിക്കരുത്. രണ്ടാമത്, ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടുമെന്ന് പറഞ്ഞ് ആരെങ്കിലും വന്നാൽ അത് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുക. സീക്രസിയിലൊന്നും ചെയ്യില്ല. ഒരു കാര്യം കൂടെ പറയാം. ഈ വിഷയത്തിൽ ഈ സഹോദരൻ എന്നോട് പറഞ്ഞത്, ഈ പണം കൊടുത്തതിൻ്റെ ഒന്നും രേഖകൾ പലർക്കുമില്ലെന്ന്. ഇദ്ദേഹം പണം കൊടുത്തത് ബാങ്ക് ട്രാൻസ്ഫറാണ്, പക്ഷെ മറ്റു പലരും ക്യാഷാണ് കൊടുത്തത്, സ്വർണ്ണമാണ് കൊടുത്തത്, അങ്ങനെ കൊടുത്തവരുണ്ട്. രേഖയില്ല ആർക്കും. ഇനിയൊരു കാര്യം പറയാം, എത്ര അറിയാവുന്ന വ്യക്തിയാണെങ്കിലും, നമ്മുടെ അടുത്ത വ്യക്തിയാണെങ്കിലും, ബന്ധുവാണെങ്കിലും, കുടുംബത്തിൻ്റെ അകത്താണെങ്കിലും, ഏറ്റവും അടുത്ത സുഹൃത്താണെങ്കിലും, നിങ്ങൾ പണമിടപാട് നടത്തുമ്പോൾ അതിന് കൃത്യമായ രേഖകൾ ഉണ്ടാകണം. കടം കൊടുക്കുകയാണെങ്കിൽ കൃത്യമായി പ്രോമിസറി നോട്ടൊക്കെ എഴുതി കറക്റ്റായിട്ട് വക്കീലിനെ കൊണ്ട് അല്ലേ അത് നോട്ടറി ഒക്കെ ചെയ്യിച്ച് കൃത്യമായിട്ട് നിങ്ങൾ പ്രോമിസറി നോട്ടൊക്കെ എഴുതി മാത്രമേ ഇടപാടുകൾ നടത്താവുള്ളൂ. രഹസ്യത്തിൽ ഇരുന്ന് നടത്തില്ല. നാളെ തന്നില്ല, തന്നതിന് തെളിവെന്താണെന്ന് ചോദിച്ചാൽ പെട്ടുപോകും. ഇനിയൊരു കാര്യം മനസ്സിലാക്കണം, അത്ര ഉറപ്പായിട്ടുള്ളവർക്ക് മാത്രമേ കടം കൊടുക്കാവുള്ളൂ. ഇനിയും കടം കൊടുത്താലും എൻ്റെ ഒരു പോളിസി ഞാൻ പറയാം, തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല എന്നുള്ള തുക മാത്രമേ കടം കൊടുക്കാവുള്ളൂ. ഈ പ്രിയപ്പെട്ട ബ്രദർ ചെയ്തതുപോലെ എന്ത് ചെയ്യാനാ, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പാവം എവിടെയൊക്കെയോ പോയി പത്ത് നാൽപ്പത് വർഷം നോർത്ത് ഇന്ത്യയിലൊക്കെ കഷ്ടപ്പെട്ട് പത്ത് നാൽപ്പത് ലക്ഷം രൂപ ഉണ്ടാക്കിയിട്ട് അത് മുഴുവൻ വെള്ളത്തിൽ പോയില്ല. എന്തൊരു സങ്കടമാണെന്നറിയാം ആ മനുഷ്യൻ ഇപ്പോഴും പിന്നെയും അതുകൊണ്ട് എല്ലാം തീർന്നു കയ്യിലെ തിരിച്ച് കേരളം വിട്ടു പോയിരിക്കുകയാണ് പഴയ ജോലി ചെയ്യാൻ വേണ്ടി. വിശ്രമിക്കാൻ വന്ന ആളാണ് കേട്ടോ. എന്തൊരു സങ്കടമുള്ള വാർത്തയാണ്. അതുകൊണ്ട് ഞാൻ കൈകൂപ്പിക്കൊണ്ട് ആസാദിയുടെ പ്രേക്ഷകരോട് പറയുക, നാളെ ഇനിയും എനിക്ക് ചതി പറ്റിയെന്ന് പറഞ്ഞ് ഈ വീഡിയോ കാണുന്ന ആരും എന്നെ വിളിക്കരുത്. ചതിക്കുന്നവർ ഇങ്ങനെ ചതി തുടർന്നു കൊണ്ടിരിക്കും. ഇത് വലിയ ചതിയുടെ ലോകമാണ്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പല ടൈപ്പ് ചതിയാണ് വരുന്നത്, പല ടൈപ്പ് ചതി, ഓരോരോ വാഗ്ദാനങ്ങൾ നൽകി. അപ്പോൾ ഒരിക്കൽ ട്രാപ്പിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ ട്രാപ്പിൽ വരുന്ന രീതിയിലുള്ള ചതികൾ. ആദ്യം ഒരു ഒരു അയ്യായിരം രൂപ ഇട്ടാൽ അടുത്ത ദിവസം അമ്പതിനായിരം നമ്മളെ കൊണ്ട് ഇടിക്കത്തക്കോണം അവർക്ക് നമ്മളെ ട്രാപ്പ് ചെയ്യാനറിയാം, പിന്നെ നമ്മളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനറിയാം. അങ്ങനെയുള്ള ചതിയുടെ വല്ലാത്ത ലോകത്താണ് കിട്ടുന്ന ഫോൺ കോളുകൾ. അത് ഇത് കഴിഞ്ഞ ദിവസം എനിക്ക് ഫോൺ കോൾ വന്നു, ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഡേറ്റാ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നാണെന്ന് പറഞ്ഞുകൊണ്ട്. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ആധാർ കാർഡ് വെച്ചിട്ട് ഒരു ഫോൺ നമ്പർ ആരോ എടുത്തിട്ടുണ്ട്, അതിനകത്ത് മോശപ്പെട്ട മെസ്സേജുകൾ അയക്കുന്നു. ഞാൻ അവനോട് പറഞ്ഞു, നിങ്ങളിത് നിർത്താൻ പറഞ്ഞു, ഈ തട്ടിപ്പ് നിർത്താൻ പറഞ്ഞു. നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം തട്ടിപ്പാന്നുള്ളത്, നമുക്ക് കേൾക്കുമ്പോഴേ അറിയാം. അങ്ങനെ എത്ര തട്ടിപ്പിൻ്റെ ലോകമാണെന്നറിയാം. തട്ടിപ്പുകാർ പുതിയ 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 സാങ്കേതിക വിദ്യകൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുകയാണ് തട്ടിപ്പിന് വേണ്ടി. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കാലം കൊണ്ട് ചെയ്യുന്ന തട്ടിപ്പുകൾ, പ്രൈമറി ലെവലിലുള്ള തട്ടിപ്പുകൾ. പുതിയ സാങ്കേതിക വിദ്യയും ടെക്നോളജിയും ഒന്നുമില്ല. ഒരു ഡി ഡി ഒക്കെ കളർ ഡി ഡി ഒക്കെ ഉണ്ടാക്കി കാണിച്ചിട്ട് എനിക്ക് വലിയ തുക കിട്ടാൻ പോകുന്നു, നിങ്ങൾ എനിക്ക് എന്നെ ഒന്ന് സഹായിച്ചാൽ ഞാൻ ഈ ടാക്സ് പേയ്മെൻറ്റൊക്കെ കൊടുത്താൽ വലിയ തുകയാണ് കിട്ടുന്നത്, അതേന്ന് നിങ്ങൾക്കും തരാം എന്നൊക്കെ പ്രലോഭിപ്പിച്ച് നടത്തുന്ന തട്ടിപ്പുകൾ ഇനിയും ആരും വീണു പോകരുത് എന്നൊരു മുന്നറിയിപ്പ് നൽകാനാണ് ഈ വീഡിയോ ഞാൻ ഉപയോഗിക്കുന്നത്. പേരുകളോ പ്രസ്ഥാനങ്ങളുടെ പേരുകളോ ഒന്നും ഞാൻ പറയുന്നില്ല. തട്ടിപ്പിന് ഇരയായവരുടെ പേരും പറയുന്നില്ല. കാരണം അതല്ല നമ്മുടെ ലക്ഷ്യം. അതൊക്കെ പോലീസും കോടതിയും ഒക്കെ ചെയ്തോളും. സെക്കുലർ മാധ്യമങ്ങൾ അതിനെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ നാളെ വാർത്തകൾ കൊടുക്കും. പക്ഷേ വാർത്ത എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ മുന്നറിയിപ്പെന്ന ഭാഗം മാത്രം നൽകിക്കൊണ്ട് വാക്കുകൾ നിർത്തുകയാണ്. ദൈവം നമുക്ക് നല്ല ബുദ്ധിയും ജ്ഞാനവും വിവേകവും വിവേചനപരമൊക്കെ നൽകട്ടെ എന്നൊരു പ്രാർത്ഥനയോട് നിർത്തുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ.